നമസ്കാരം. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിലെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ നിന്നും പെൺകുട്ടിയെ തള്ളിയിട്ട സംഭവത്തിൽ പ്രതി സുരേഷ് കുമാർ കുറ്റം സമ്മതിച്ചു. ട്രെയിനിന്റെ വാതിലിൽ നിന്ന് പെൺകുട്ടി മാറിയില്ലെന്നും അതിന്റെ ദേഷ്യത്തിൽ ചവിട്ടിയിട്ടുവെന്നും പ്രതി സുരേഷ് പോലീസിനോട് പറഞ്ഞു. പെൺകുട്ടിയുടെ പിന്നിലാണ് ചവിട്ടിയത്. പ്രതി സുരേഷ് കുമാർ മദ്യലഹരിയിലായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ട്രാക്കിൽ തലയടിച്ചു വീണ് അതീവ ഗുരുതരാവസ്ഥയിലായ പേയാട് സ്വദേശിനി ശ്രീകുട്ടിയുടെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് അർച്ചനയെയും ഇയാൾ അപായപ്പെടുത്താൻ ശ്രമിച്ചു. ഇയാളുടെ ചവിട്ടിൽ തെറിച്ചു വീണ അർച്ചന കമ്പിയിൽ തൂങ്ങിക്കിടന്നാണ് രക്ഷപ്പെട്ടത്. അതിസാഹസികമായിരുന്നു രക്ഷപ്പെടൽ. അർച്ചന താൻ രക്ഷപ്പെട്ടത് ഞെട്ടലോടെയാണ് ഇപ്പോഴും ഓർക്കുന്നത്. പ്രതിയായ സുരേഷ് കുമാർ ദേഹത്ത് ചാരി നിന്നെന്നും ഇത് എതിർത്തപ്പോൾ ശ്രീകുട്ടിയെ ചവിട്ടി പുറത്തേക്കിടുകയായിരുന്നു അർച്ചന പറഞ്ഞു. ഒപ്പമുണ്ടായിരുന്ന അർച്ചനയെയും ചവിട്ടിയെങ്കിലും അർച്ചന വാതിൽ കമ്പിയിൽ പിടിച്ചുകിടന്നു. സഹയാത്രികരാണ് അർച്ചനയെ പിടിച്ചുകയറ്റിയത്. സുഹൃത്തായ അർച്ചനയ്ക്ക് ശുചിമുറിയിൽ പോകാൻ കൂട്ടിനാണ് ശ്രീകുട്ടി വന്നത്. കൂട്ടുകാരി ശുചിമുറിയിൽ പോയപ്പോൾ തീവണ്ടിയുടെ വാതിൽ ഭാഗത്ത് നിൽക്കുകയായിരുന്നു ശ്രീകുട്ടി. ഇതിനിടയിലാണ് ഈ സംഭവമുണ്ടായത്. ഞായറാഴ്ച രാത്രി 8:45 തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന KeralaExpress ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു 19 വയസ്സുകാരിയായ സോനയെന്ന ശ്രീകുട്ടിയും സുഹൃത്ത് അർച്ചനയും ആക്രമിക്കപ്പെട്ടത്. അക്രമി തിരുവനന്തപുരം പനച്ചമൂട് സ്വദേശി 48 വയസ്സുകാരനായ സുരേഷ് കുമാർ റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ആലുവയിൽ പഠനാവശ്യത്തിനു പോയി സുഹൃത്ത് അർച്ചനയ്ക്കൊപ്പം മടങ്ങുകയായിരുന്നു ശ്രീകുട്ടി. ശുചിമുറിയിൽ പോയി മടങ്ങും വഴിയാണ് മദ്യപനായ ആൾ ആക്രമിച്ചതെന്ന് അർച്ചന പറഞ്ഞു. ഞങ്ങൾ ശുചിമുറിയിൽ പോയി മടങ്ങും വഴിയാണ് പരിചയമില്ലാത്ത ഒരാൾ ആക്രമിച്ചത്. വാതിലിന്റെ വശത്തേക്ക് എത്തിയപ്പോൾ അയാൾ സോനയെ നടുവിൽ ചവിട്ടി തള്ളിയിടുകയായിരുന്നു. അവൾ തെറിച്ചു വീഴുന്നത് കണ്ട് നിലവിളിച്ച എന്നെയും അയാൾ ചവിട്ടി. കമ്പിയിൽ തൂങ്ങിക്കിടന്ന തന്നെ നിലവിളി കേട്ടെത്തിയ മറ്റു യാത്രക്കാരാണ് ഉള്ളിലേക്ക് പിടിച്ചു തൂക്കിക്കയറ്റിയത്, അർച്ചന പറയുന്നു. പ്രതിയെ അർച്ചന തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് അന്വേഷണത്തിൽ നിർണായകമായി. അറസ്റ്റിലായ സുരേഷ് കുമാറിനെ RailwayPolice ചോദ്യം ചെയ്തു. സംഭവത്തിൽ പനച്ചമൂട് വടക്കുംകര സ്വദേശി സുരേഷ് കുമാറിനെ ഇന്നലെ രാത്രി തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ശ്രീകുട്ടി വാഷ്റൂമിൽ പോയി വന്ന ശേഷമായിരുന്നു സുരേഷ് കുമാറിന്റെ ആക്രമണം. ശ്രീകുട്ടിയുടെ നടുവിനാണ് ചവിട്ടേറ്റത്. അതേസമയം ശ്രീകുട്ടിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന ശ്രീകുട്ടിക്ക് അടിയന്തര ശസ്ത്രക്രിയ വേണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ആന്തരിക രക്തസ്രാവം ഉള്ളതിനാൽ സോന അപകടനില തരണം ചെയ്തില്ല. ആന്തരിക രക്തസ്രാവം ഉള്ളതിനാൽ ശ്രീകുട്ടി അപകടനില തരണം ചെയ്തു എന്ന് ഉറപ്പിക്കാനായിട്ടില്ല. ട്രാക്കിൽ വീണ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തി Varkala യിൽ എത്തിച്ചത് മെമുവിലാണ്. Varkala റെയിൽവേ സ്റ്റേഷന് 1.5 കിലോമീറ്റർ അകലെ അയന്തി മേൽപ്പാലത്തിന് സമീപമാണ് പെൺകുട്ടി വീണത്. ആംബുലൻസിന് എത്താൻ കഴിയാത്ത സ്ഥലമായിരുന്നു. അതിനാൽ മെമു നിർത്തിച്ചാണ് പെൺകുട്ടിയെ Varkala യിൽ എത്തിച്ചത്. ട്രാക്കിൽ നിന്നാണ് യുവതിയെ കണ്ടെത്തിയതെന്ന് വി ജോയ് MLA പറഞ്ഞു. പ്രതിയെ യാത്രക്കാരാണ് പിടികൂടി RPFന് കൈമാറിയത്.